ഈ ഒരു തെരഞ്ഞെടുപ്പിൽ ഒരു സ്ഥാനാർത്ഥി പട്ടം കെട്ടി ഇവിടെ വന്ന് എന്നോട് വോട്ട് ചോദിക്കേണ്ടി വരും എന്ന് ഒരിക്കൽ പോലും ഞാൻ കരുതിയിരുന്നില്ല. സ്ഥാനാർത്ഥിയാകാണ്ടി വന്ന കാരണങ്ങൾ ഈ നാട്ടിലെ എല്ലാ ജനങ്ങൾക്കും കൃത്യമായി അറിവുള്ളതാണ്. അതിലേക്ക് ഞാൻ കടക്കുന്നില്ല. ഇപ്പോ വ്യാപകമായി പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് അൻവർ എന്തിനാണ് രാജിവെച്ചത്? ഞാൻ രാജിവെച്ച കാര്യം ഇവിടുത്തെ രണ്ട് മുന്നണികൾക്കും ഇതുവരെ മനസ്സിലായിട്ടില്ല. അതാണ് സാധാരണക്കാരായ കൂടുതൽ ചിന്തിക്കാൻ ശേഷിയില്ലാത്ത മനുഷ്യരുടെ ഇടയിൽ ഒന്നും പറയാനില്ലാത്തത് കൊണ്ട് ഒരപരാധമെന്ന പോലെ അത് പറഞ്ഞ് ഫലിപ്പിക്കാനുള്ള വലിയ ശ്രമം ഈ മണ്ഡലത്തിലുടനീളം നടക്കുകയാണ്. എന്തുകൊണ്ട് എനിക്ക് രാജിവെക്കേണ്ടി വന്നു എന്നത് ഒരു 5 മിനിറ്റിൽ വിശദീകരിച്ച് ഈ പ്രസംഗം അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾക്കറിയാം, കഴിഞ്ഞ 8.5-9 വർഷമായി 2 തവണ നിങ്ങൾ വോട്ട് ചെയ്ത് വിജയിപ്പിച്ച് കേരളത്തിന്റെ നിയമസഭയിൽ എത്തിച്ച ഒരു ജനപ്രതിനിധിയാണ് ഞാൻ. ഈ 8-9 വർഷം കൊണ്ട് ഈ നാട്ടിലുണ്ടായ വികസനം, ഇന്ന് നമ്മളീ നിൽക്കുന്ന റോഡ് പോലും ഓരോന്നും ഓരോന്നും എടുത്ത് നിങ്ങൾക്ക് പരിശോധിക്കാം. ഒരു MLAക്ക് സാധ്യമാകുന്നതിലപ്പുറം ഈ നാടിന്റെ എല്ലാ മേഖലകളിലും നമ്മൾ ഇടപെട്ടു. ഈ മണ്ഡലത്തിലേക്ക് ഞാൻ കടന്നു വരുമ്പോൾ ഒരുപക്ഷെ കേരളത്തിലെ തന്നെ ഏറ്റവും പിന്നാക്കം നിൽക്കുന്ന ഒരു ജില്ല, ഒരു നിയോജക മണ്ഡലമായിരുന്നു നിലമ്പൂർ എന്ന് പറഞ്ഞാൽ തെറ്റുവരില്ല. 70% ഫോറസ്റ്റാണ് നമുക്ക് ചുറ്റും. പൊട്ടിപ്പൊളിഞ്ഞ റോഡുകളല്ലാതെ BMBC ടാറിങ്ങുള്ള, ഇത്രയും സ്മൂത്തായിട്ടുള്ള ടാറിങ്ങുള്ള റോഡുകൾ കേരളത്തിന്റെ പല മണ്ഡലങ്ങളിലും കിലോമീറ്റർ കണക്കിനുണ്ടായപ്പോൾ ഒരു കിലോമീറ്റർ പോലും BMC ഇല്ലാത്ത റോഡിൽ നിന്ന് ഈ മണ്ഡലത്തിലെ മുഴുവൻ പ്രധാന റോഡുകളും BMCയിലേക്ക് നമ്മൾ മാറ്റി. പല വിദ്യാലയങ്ങളും നമ്മുടെ ഗ്രാമങ്ങളിൽ കാറ്റടിച്ചാൽ സ്കൂളിന്റെ മൂന്താഴം ഇടിഞ്ഞു വീഴുന്ന അവസ്ഥയിൽ കാറ്റും മഴയും വരുമ്പോൾ ലോങ് ബെല്ലടിച്ച് സ്കൂൾ വിട്ടിരുന്ന അവസ്ഥ ഈ നാട്ടിലുണ്ടായിരുന്നു. ആ കെട്ടിടങ്ങളെല്ലാം പൊളിച്ചു മാറ്റി എല്ലാ വിദ്യാലയത്തിനും പരമാവധി പുതിയ കെട്ടിടങ്ങൾ നമ്മൾ നിർമ്മിച്ചു. ഈ മണ്ഡലത്തിലെ പ്രൈവറ്റ് സ്കൂളുകൾക്ക് നൂറുകണക്കിന് വാഹനങ്ങൾ കുട്ടികളെ കൊണ്ടുവരാനും കൊണ്ടാക്കാനും ഉണ്ടായപ്പോൾ ഞാൻ ഈ മണ്ഡലത്തിലേക്ക് കടന്നു വരുമ്പോൾ ഒരു ഓട്ടോറിക്ഷ പോലും ഒരു സർക്കാർ സ്കൂളിലെ കുട്ടികളെ കൊണ്ടുവരാനും കൊണ്ടാക്കാനും ഉണ്ടായിരുന്നില്ല. 26ഓളം ബസ്സുകളാണ് ഈ മണ്ഡലത്തിലെ മുഴുവൻ സ്കൂളുകൾക്കും MLA ഫണ്ടിൽ നിന്ന് നൽകാൻ സാധിച്ചത്. ആശുപത്രികളായ ആശുപത്രി മുഴുവൻ നമ്മൾ നന്നാക്കി.
രാവിലെ 10 മണിക്ക് വന്ന് 12 മണിക്ക് കൂട്ടിപ്പോകുന്ന CHCകളായിരുന്നു നമ്മുടെ ഈ നാട്ടിൽ മുഴുവൻ. അതിനെ മുഴുവൻ കുടുംബാരോഗ്യ കേന്ദ്രങ്ങളാക്കി അവർക്ക് വേണ്ടി രാവിലെ 8 മണി തൊട്ട് വൈകുന്നേരം 6 മണി വരെയും 7 മണി വരെയും പ്രവർത്തിക്കുന്ന CHCകളാക്കി നമ്മുടെ ഈ നാടിനെ മുഴുവൻ നമ്മൾ മാറ്റി. കുടിവെള്ള പദ്ധതി പരമാവധി ഈ നാട്ടിൽ നമ്മൾ നടപ്പിലാക്കി. അഭ്യസ്തവിദ്യരായ ചെറുപ്പക്കാർക്ക് തൊഴിൽ നേടുന്നതിന് വേണ്ടി അവരുടെ വിദ്യാഭ്യാസം ഉപയോഗപ്പെടുത്തി പ്രൈവറ്റ് കമ്പനികളുമായി ബന്ധപ്പെട്ട് പലർക്കും ജോലി നൽകാൻ നമുക്ക് സാധ്യമായി. അങ്ങനെ ഓരോ മേഖലയും നമ്മൾ ഇടപെട്ടപ്പോൾ ഒരു മേഖലയിൽ ഞാൻ പരാജയപ്പെട്ടു. അത് മനുഷ്യന്റെ അടിസ്ഥാനപരമായ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകാൻ കഴിയാത്ത വിധം നമ്മുടെ നാട് വന്യമൃഗശല്യം കൊണ്ട് ശ്വാസം മുട്ടുന്ന അവസ്ഥയിലേക്ക് നടന്നു നീങ്ങുകയായിരുന്നു. 16-ൽ നിയമസഭാ അംഗമായ അന്നു തൊട്ട് നടന്ന എല്ലാ നിയമസഭാ സമ്മേളനങ്ങളിലും ഈ വിഷയം അതീവ ഗൗരവമായി ഉന്നയിച്ചു. വനം വകുപ്പ് മന്ത്രിയെയും മുഖ്യമന്ത്രിയെയും പലതവണ കണ്ട് കേരളത്തിലെ 489 പഞ്ചായത്ത് ഫോറസ്റ്റുമായി അതിർത്തി പങ്കിടുന്നതാണ്. അതിലൊരു പ്രധാന നിയോജക മണ്ഡലമാണ് നമ്മുടെ നിലമ്പൂര്. നമ്മുടെ 7 പഞ്ചായത്തുകളും എന്തിനേറെ പറയുന്ന മുനിസിപ്പാലിറ്റിയും ഫോറസ്റ്റിന്റെ അകത്താണ്. നമ്മുടെ വികസന പ്രവർത്തനങ്ങൾ നടത്തി മുന്നോട്ട് പോകാൻ ഒരു ഭാഗത്ത് പ്രയാസം നിൽക്കുമ്പോഴാണ് നിരന്തരമായിട്ടുള്ള വന്യജീവി ആക്രമണം നമ്മുടെ നാടിന്റെ നാനാഭാഗത്തും. ഒരു ദിവസം പോലും റിപ്പോർട്ട് ചെയ്യാത്ത ദുരന്തങ്ങളില്ലാത്ത ആഴ്ചകൾ നമ്മുടെ നാട്ടിൽ കടന്നുപോയി. ഈ വിഷയം ഏറ്റെടുക്കാൻ പല ഘട്ടങ്ങളിലും ഗവൺമെന്റിനെ നിർബന്ധിക്കുമ്പോഴും അതിൽ ആത്മാർത്ഥമായ ഒരു ഇടപെടൽ നടത്താൻ സംസ്ഥാന ഗവൺമെന്റ് തയ്യാറായില്ല എന്ന് മാത്രമല്ല, 2024-ൽ ഒരു പുതിയ ബില്ല് കൊണ്ടുവരുന്ന പരിശ്രമത്തിലായിരുന്നു ഗവൺമെന്റ്. ആ ബില്ലെന്ന് പറയുന്നത് അതീവ അപകടകരമായ ബില്ലായിരുന്നു. നിലവിലുള്ള സ്റ്റേറ്റ് ഫോറസ്റ്റ് ആക്ടിൽ മാറ്റം വരുത്തിക്കൊണ്ട് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന് ഇന്ന് വരെ ഇല്ലാത്ത അധികാരങ്ങൾ നൽകുന്നതായിരുന്നു ആ ബില്ല്. നമുക്കറിയാം, ഇപ്പോൾ ഫോറസ്റ്റിന് പോലീസിന്റെ അധികാരമില്ല. നാട്ടിൽ ഫോറസ്റ്റിനെതിരെ സമരങ്ങൾ നടക്കുമ്പോൾ, സംഘർഷങ്ങൾ ഉണ്ടാകുമ്പോൾ ആ സംഘർഷത്തിൽ ജനങ്ങൾ കേസെടുക്കാനും അറസ്റ്റ് ചെയ്യാനുമുള്ള അധികാരം ഇന്ന് പോലീസിനാണ്. സ്വാഭാവികമായും അത്തരം ഘട്ടങ്ങളിൽ ഫോറസ്റ്റ് നൽകുന്ന പരാതിയുടെ അടിസ്ഥാനത്തിൽ മാത്രമേ പോലീസിന് കേസെടുക്കാൻ സാധിക്കുമായിരുന്നുള്ളൂ. പക്ഷേ ഈ പുതിയ നിയമ ഭേദഗതി പോലീസിനുള്ള CrPC, IPC മുഴുവൻ അധികാരങ്ങളും ഫോറസ്റ്റിന് നൽകുകയാണ്. അതിനപ്പുറം നമുക്കറിയാം, ഇന്ന് ഏത് കേസിൽ ഏത് പ്രതിയാണെങ്കിലും എത്ര വലിയ ഭീകരനാണെങ്കിലും അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ 24 മണിക്കൂറിന് മുമ്പ് ഉള്ളിൽ ഇവിടുത്തെ ജുഡീഷ്യറിയുടെ മുമ്പിൽ ഹാജരാക്കണം. അതാണ് നിയമം. രാജ്യത്തൊട്ടാകെയുള്ള നിയമം അതാണ്. പക്ഷേ ആ നിയമത്തെ ബൈപ്പാസ് ചെയ്തുകൊണ്ട് ഇങ്ങനെ അറസ്റ്റ് ചെയ്യുന്ന, ഫോറസ്റ്റ് അറസ്റ്റ് ചെയ്യുന്ന പ്രതികളെ DFOയുടെ മുമ്പിൽ ഹാജരാക്കി നേരിട്ട് റിമാൻഡ് ചെയ്യാനുള്ള അധികാരമായിരുന്നു അതിൽ പ്രധാനമായിട്ടുമുള്ളത്. രണ്ടാമത്തേത് നമ്മുടെ കുടിവെള്ളം മുട്ടിക്കുന്ന ഭേദഗതിയായിരുന്നു. നമുക്കറിയാം, നമ്മുടെ നാട്ടിലെ പുഴകളും തോടുകളുമാണ് നമ്മുടെ കുടിവെള്ള പദ്ധതിയുടെ സ്രോതസ്. ഈ അമരമ്പലം പഞ്ചായത്തിന്റെ അതിർത്തിയിലൂടെ ഒഴുകുന്ന പുഴ, ആ അതിർത്തിക്കുള്ളിൽ പഞ്ചായത്തിനാണ് അതിന്റെ അധികാരം. അങ്ങനെ പുഴ കടന്നു പോകുന്ന ത്രിതല പഞ്ചായത്തിന്റെ എല്ലാ പഞ്ചായത്തുകൾക്കും അതിന് അധികാരമുണ്ടാകുകയും അവിടുന്ന് വെള്ളമെടുക്കാൻ സാധിക്കുകയും കൃഷി നനക്കാനും കുടിവെള്ളമെടുക്കാനുമുള്ള നമ്മുടെ അവകാശം പരിപൂർണമായി കവരുന്നതായിരുന്നു അതിന്റെ രണ്ടാമത്തേത്. എന്ന് പറഞ്ഞാൽ നമ്മുടെ 44 പുഴകൾ കേരളത്തിലുണ്ട്. ആ പുഴകൾ ആരംഭിക്കുന്നത് മുഴുവൻ കാടുകളിൽ നിന്നാണ്. ഉത്ഭവം കാട്ടിൽ നിന്നായതുകൊണ്ട്, ആ ഉത്ഭവം കാട്ടിൽ നിന്നായതുകൊണ്ട് ആ ജലത്തിന്റെ അവകാശം ഞങ്ങൾക്കാണ്. അറബിക്കടലിൽ എത്തുന്നത് വരെയുള്ള അവകാശം അത് ഫോറസ്റ്റ് നൽകിക്കൊണ്ട് നമ്മുടെ മനുഷ്യരുടെ കുടിവെള്ളം തന്നെ മുട്ടിക്കുന്ന ഈ രണ്ട് നിയമ ഭേദഗതികൾ ഇതാരെയും അറിയിക്കാതെ നിയമസഭയിൽ ഒരാളും അറിയാതെ കൊണ്ടുവന്ന് അത് പാസ്സാക്കിയെടുക്കാനുള്ള സർക്കാരിന്റെ ശ്രമത്തെ എതിർത്ത് തോൽപ്പിക്കാനുള്ള സമരമാണ് നമ്മൾ നടത്തിയത്. ആ സമരത്തിന്റെ ഭാഗമായിട്ടാണ് DF ഓഫീസിന് മുന്നിൽ സമരം നടക്കുകയും ചില്ലറ സംഘർഷങ്ങൾ ഉണ്ടാവുകയും ആ സംഘർഷത്തിന്റെ ഭാഗമായി ചരിത്രത്തിൽ ഇന്നുവരെ കേട്ടിട്ടില്ലാത്ത വിധം സർക്കാരിനെതിരെ നടത്തിയ ഒരു സമരത്തിന്റെ പേരിൽ വീട്ടിൽ നിന്ന് എന്നെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നത് ഈ നാട്ടിലെ 3.5 കോടി ജനങ്ങൾ കണ്ടതാണ്. ആ വിഷയവുമായി ബന്ധപ്പെട്ട് ഈ വിഷയത്തിൽ സർക്കാർ എടുക്കുന്ന നിലപാടുകളെ പ്രതിഷേധിച്ചുകൊണ്ടാണ് അന്ന് നിയമസഭാംഗത്വം ഞാൻ രാജിവെക്കുന്നത്. പക്ഷേ ഇന്ന് പ്രചരിപ്പിക്കുന്ന ഇവിടെ വീടുകളിൽ കയറി കള്ളത്തരം പറയുന്നവർ അവരാരും ഇതൊന്നും അറിയാത്തതുപോലെ പ്രസംഗിക്കുകയാണ്. ഇവിടെ നമ്മൾ ചർച്ച ചെയ്യപ്പെടുന്നത് നമ്മുടെ നിലനിൽപ്പിന്റെ പ്രശ്നമാണ്. ആ നിലനിൽപ്പിന്റെ പ്രശ്നം എന്ന് പറയുന്നത് ഈ മലയോര മേഖലയിൽ നമ്മൾ ഓരോരുത്തരും ഇന്ന് ഈ നിൽക്കുന്ന ഞാനും എന്നെ കേൾക്കുന്ന നിങ്ങളും ഇന്ന് വീട്ടിലെത്തും എന്ന കാര്യത്തിൽ നമുക്ക് ആർക്കും യാതൊരു ഉറപ്പുമില്ല. വഴിയിൽ പതുങ്ങി നിന്നിരിക്കുന്ന കടുവകളും പുലികളുമുള്ള നാടായി നമ്മുടെ നാട് മാറി. തൊട്ടടുത്ത കാളികാവിൽ ആഴ്ചകൾക്ക് മുമ്പാണ് നമ്മുടെ സഹോദരന്റെ ടാപ്പിങ്ങിന് പോകുമ്പോൾ തൊട്ട സുഹൃത്തിനോടൊപ്പം ആ തൊഴിലിടത്തിൽ, ആ റബ്ബർ പ്ലാന്റേഷനിൽ റബ്ബർ ടാപ്പിംഗ് ആരംഭിക്കാൻ നിൽക്കുമ്പോൾ ഒളിഞ്ഞുന്ന കടുവ വന്ന് നമ്മുടെ സഹോദരനെ കടിച്ചു ചീന്തിട്ട് ദിവസങ്ങളെ ആയിട്ടുള്ളൂ. 2020 തൊട്ട് 2025 ഏപ്രിൽ 30 വരെയുള്ള നമ്മുടെ നിലമ്പൂര് സൗത്ത് നോർത്ത് മണ്ഡലങ്ങളിൽ മരണപ്പെട്ടവരുടെ കണക്ക് മിനിഞ്ഞാന്നത്തെ മനോരമ പത്രത്തിലുണ്ട്. 46 പേരാണ് കഴിഞ്ഞ 5 വർഷത്തിനുള്ളിൽ നമ്മുടെ ഈ നിലമ്പൂരിൽ മരണപ്പെട്ടത്. എത്ര മരണം നിങ്ങൾക്ക് ഓർമ്മയുണ്ട്? ആരാണ് ഓർക്കുന്നത്? ദിവസങ്ങൾ രണ്ടോ മൂന്നോ ദിവസം കഴിഞ്ഞാൽ നമ്മളത് മറന്നു പോവുകയാണ്.
വന്യജീവി ആക്രമണത്തിൽ പരിക്കേറ്റ് ആശുപത്രിയിൽ നിത്യരോഗികളായി നട്ടെല്ല് തകർന്നവർ, കൈകാലുകൾ തകർന്നവർ, ബുദ്ധി തകർന്നവർ, ആയിരക്കണക്കിന് ആളുകൾ പരിപൂർണമായും അംഗഭംഗപ്പെട്ട് ജീവിതത്തിന്റെ രണ്ടറ്റം മുട്ടിക്കാൻ കഴിയാതെ കുടുംബത്തിന് അനാഥമായി നിൽക്കുകയാണ് കേരളത്തിൽ. ആരോട് പറയാനാണ്? ആരാണിത് ചർച്ച ചെയ്യാൻ? എത്ര വലിയ രോദനങ്ങൾ സഭയിൽ ഉന്നയിച്ചാലും തിരിഞ്ഞു നോക്കാത്തവർ. ആ രാജിയുടെ ഫലമായി ഇന്ന് ഈ നിയമസഭാ മണ്ഡലത്തിൽ ജനങ്ങൾ ചോദിക്കുന്ന ചോദ്യത്തിന് ഉത്തരം നൽകാൻ ഈ മുന്നണി നേതാക്കന്മാർക്കാർക്കും സാധിച്ചിട്ടില്ല. ഇപ്പോ മുഖ്യമന്ത്രി പറയുന്നത് 2 ദിവസമായി അൻവർ ഭയങ്കര വഞ്ചന നടത്തി, വലിയ ഭാരിച്ച ചെലവ് സർക്കാരിൽ അടിച്ചേൽപ്പിച്ചു, എന്തിനാണ് രാജിവെച്ചത്? ഈ പറയുന്ന വിഷയങ്ങൾ മുഴുവൻ ഇവിടെ നിൽക്കുമ്പോൾ ജില്ലയിലെ പോലീസിന്റെ ചില ഇടപെടലുകൾ, സുജിത് ദാസും അജിത് കുമാർ IPS ഉൾപ്പെടെയുള്ള വലിയ ഒരു സംഘം നാട്ടിൽ നടത്തിയ കൊള്ളയും കൊള്ളിവെപ്പും കള്ളക്കടത്തും ഒരു ജില്ലയിലെ മനുഷ്യരെ മുഴുവൻ കള്ളക്കേസിൽ കുടുക്കി 1 ലക്ഷത്തി ചില്ലാനം ചെറുപ്പക്കാർ പാസ്പോർട്ട് പുതുക്കാൻ കഴിയാതെ, പാസ്പോർട്ട് പുതിയത് എടുക്കാൻ കഴിയാതെയും കുടുങ്ങിക്കിടക്കുന്ന ഈ ജില്ല, അതിനൊന്നും ഒരിക്കലും മുഖ്യമന്ത്രി ഇവിടെ മറുപടി പറഞ്ഞിട്ടില്ല. സുജിത് ദാസിന്റെ കേസിന്റെ കാര്യത്തിൽ ഒരു നിലപാട് ഇവിടെ പ്രഖ്യാപിച്ചിട്ടില്ല. വന്യജീവി വിഷയത്തിൽ എന്താണ് സർക്കാരിന്റെ നിലപാടെന്ന് പറയാൻ അവർക്ക് ഇന്നുവരെ സാധിച്ചിട്ടില്ല. അപ്പോഴാണ് കേവലം 40 ലക്ഷം രൂപക്കടുത്താണ് ഒരു തെരഞ്ഞെടുപ്പിന് ഒരു ഇലക്ഷൻ കമ്മീഷന് ചെലവാകുന്നത്. ആ 40 ലക്ഷം രൂപ ഇവിടെ ചെലവാകുമ്പോൾ ഈ മലയോര മേഖലയിലെ മനുഷ്യരുടെ ജീവിതം ചർച്ച ചെയ്യാനുള്ള സാഹചര്യത്തിലേക്ക് അത് പറയാതെ ഒരു ഇഞ്ച് മുന്നോട്ട് പോകാൻ ഒരു രാഷ്ട്രീയ പാർട്ടിക്കും കഴിയാത്ത വിധം ഈ വിഷയം തീരെ കേൾക്കാത്ത പോലെ നടന്നിരുന്ന ഭരണ പ്രതിപക്ഷ നേതാക്കന്മാരുടെ മുന്നിലേക്ക് ജനങ്ങൾ ആ ചോദ്യം ഇന്ന് ചോദിക്കുകയാണ്. അത് തന്നെയാണ് ഈ രാജിയുടെ ഏറ്റവും വലിയ ഫലം. ആ ഫലം വരാനിരിക്കുന്ന 2026 തെരഞ്ഞെടുപ്പ് ഈ വിഷയത്തെ അഡ്രസ് ചെയ്യാതെ നിങ്ങൾ തീരുമാനമെടുക്കാതെ ഒരു മുന്നണിക്കും കേരളത്തിൽ അധികാരത്തിൽ വരാൻ കഴിയില്ല. കേരളത്തിൽ കാസർഗോഡ് തൊട്ട് ഈ പറയുന്ന തിരുവനന്തപുരം വരെ 102 കർഷക സംഘടനകളുണ്ട്. ആ സംഘടനകളുടെ കോർഡിനേഷൻ ഞങ്ങൾ ഇപ്പോൾ പ്രവർത്തിച്ചു വരികയാണ്. കൃത്യമായ കാഴ്ചപ്പാടിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഈ വിഷയത്തിനൊരു പര്യവസാനം ഉണ്ടാക്കണമെങ്കിൽ സർക്കാരുകൾ തീരുമാനമെടുക്കണം. ആ തീരുമാനം അതിന് ചില്ലറ സാമ്പത്തിക ചിലവുണ്ട്. ആ പണം ചെലവഴിക്കാൻ തയ്യാറാവാത്ത കിഫ്ബിയിലൂടെ കോടാനുകോടിയുടെ പദ്ധതികൾ നടപ്പിലാക്കിയപ്പോൾ കേവലം വെറും 3000 കോടിയുണ്ടെങ്കിൽ കേരളത്തിലെ ഈ 1.5 കോടി ജനങ്ങളുടെ വിഷയം പരിഹരിക്കാൻ സാധിക്കും.
അമേരിക്കയെ പോലെയും കാനഡയെ പോലെയും ഓസ്ട്രേലിയയെ പോലെയുമുള്ള ഒട്ടനവധി രാജ്യങ്ങൾ ഇത്തരത്തിലുള്ള ഏറ്റവും കൂടുതൽ വന്യമൃഗങ്ങളുള്ള നാടുകളിൽ ഇവിടെയൊക്കെ കൃത്യമായി വനത്തിനെയും മനുഷ്യരെയും വേർതിരിക്കുന്ന അതിശക്തമായ വേലികൾ നിർമ്മിച്ചിട്ടാണ് ഈ വന്യമൃഗ ആക്രമണങ്ങളിൽ നിന്നും മനുഷ്യരെയും മൃഗങ്ങളെയും വേർതിരിക്കുന്നത്. അത് കേവലം 1 കിലോമീറ്ററിന് ആ ഫെൻസിങ് സിസ്റ്റം ഇവിടെ ഇംപ്ലിമെന്റ് ചെയ്യണമെങ്കിൽ 3 കോടി രൂപയാണ് ചെലവ്. നമുക്കറിയാം, കേരളത്തിന്റെ നീളം എന്ന് പറയുന്നത് കാസർഗോഡ് നിന്ന് തിരുവനന്തപുരത്തേക്ക് ഏകദേശം 640 കിലോമീറ്ററാണ്. പക്ഷേ വനാതിർത്തികൾ സിഗ്സാഗിൽ പോകുന്നത് കൊണ്ട് ഏകദേശം 1000 കിലോമീറ്റർ ഈ വേലി ഇവിടെ സ്ഥാപിച്ചു കഴിഞ്ഞാൽ ഇന്ന് നമ്മൾ അനുഭവിക്കുന്ന ഈ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടും. അതിനൊരു 3000 കോടി രൂപ ഇന്ന് വരെ സർക്കാർ ബഡ്ജറ്റിൽ ഉൾപ്പെടുത്താനോ മറ്റു ഫണ്ടുകൾ ഇറക്കാനോ തയ്യാറായിട്ടില്ല. നമ്മുടെ ആവശ്യം അത് തന്നെയാണ്. ഈ മനുഷ്യരെയും ഈ മൃഗങ്ങളെയും വേർതിരിച്ച് സമാധാനമായി നാട്ടിൽ കിടന്നുറങ്ങിയിരുന്ന മനുഷ്യരാണ് നമ്മളെല്ലാം. ഇന്ന് വീട്ടിലിരിക്കുന്ന നമ്മുടെ കുടുംബത്തിന്, നമ്മുടെ മക്കൾക്ക്, നമ്മുടെ ഭാര്യമാർക്ക് പുറത്തിറങ്ങാൻ 7 മണി കഴിഞ്ഞാൽ ഒരു വഴിയുമില്ല. രാവിലെ ടാപ്പിങ്ങിന് പോകുന്ന തൊഴിലാളികൾ അവരുടെ തൊഴിലെ നിർത്തി 7 മണിയോടുകൂടി ഗ്രാമങ്ങളെല്ലാം അടച്ചുപൂട്ടുകയാണ്. പന്നികൾ വഴി തടസ്സപ്പെടുത്തിയിട്ട് സ്കൂട്ടറിൽ നിന്ന് വീണ് മരിക്കുന്നവരുടെ എണ്ണം ഓരോ ദിവസവും വർദ്ധിക്കുകയാണ്. തുറന്നിട്ട മൃഗശാലയായി കേരളം മാറുമെന്ന് 2021 ഞാൻ പറഞ്ഞ നിയമസഭയിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്നത് പ്രാവർത്തികമാകുകയാണ്. ഈ വിഷയമാണ് ഈ മലയോരത്തെ മനുഷ്യരെ നേരിടുന്ന ഏറ്റവും വലിയ വിഷയം. അതിനൊരു ഉത്തരമുണ്ടാകണം. പിണറായിസത്തിന്റെ ഒരു അവസാനമുണ്ടാകണം. ജനങ്ങളുടെ നിലനിൽപ്പിനുള്ള ഈ പോരാട്ടം, ആ പോരാട്ടം തുടരുന്നത് ഇത്തരത്തിലുള്ള നിരുത്തരവാദപരമായ ഗവൺമെന്റിന്റെ നിലപാടുകൾക്കെതിരെയാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഞാൻ അവസാനിക്കുകയാണ്. നിരന്തരമായി നിങ്ങളോട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇനി പറഞ്ഞ് മുന്നോട്ട് പോകാൻ കഴിയാത്ത വിധം ഈ തെരഞ്ഞെടുപ്പിൽ ഇനി 3-4 ദിവസങ്ങൾ മാത്രമാണുള്ളത്. ശാരീരികമായ പ്രശ്നങ്ങളുണ്ട്. അതുകൊണ്ട് ഓരോ ഘട്ടത്തിലും ഞാൻ ഈ തെരഞ്ഞെടുപ്പിലേക്ക് ഇറങ്ങുമ്പോഴേ ഞാൻ പറഞ്ഞതാണ്, ഞാനല്ല സ്ഥാനാർത്ഥി. ഈ ശബ്ദം കേൾക്കുന്ന നിങ്ങൾ ഓരോരുത്തരും സ്ഥാനാർത്ഥികളാണ്. നിങ്ങളാണിത് നിയന്ത്രിക്കേണ്ടത്. നിങ്ങളുടെ നിലനിൽപ്പിനാണ്. നമ്മളൊക്കെ ഈ നാട്ടിൽ മനസമാധാനത്തോടു കൂടി ഇവിടെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അടുത്ത തലമുറക്കും ഈ വന്യമൃഗങ്ങളെ ഭയപ്പെടാതെ ഈ നാട്ടിൽ ജീവിക്കാൻ കഴിയുന്ന ഒരവസ്ഥാവിശേഷം ഇവിടെ ഉണ്ടാകണം. മനുഷ്യരെ നിർബന്ധിതമായ കുടിയിറക്കത്തിന് വിധേയമാക്കുന്ന വിധം പാട്ടക്കരിമ്പിലടക്കം നിങ്ങൾക്കറിയാം, 41ഓളം കുടുംബങ്ങൾ സർക്കാരിന് ഭൂമി സറണ്ടർ ചെയ്ത് വീട് വിട്ടിറങ്ങി അവർക്ക് ആ പൈസ പോലും കൊടുക്കാത്ത അവർ ഇന്നും പ്രതിസന്ധിയിലാണ്. ഇപ്പൊ കിട്ടിയ വിവരം, ആ വീടിന്റെ ഒരു വീടിന്റെ മുകളിലേക്ക് വലിയൊരു മരം വീണ് ആ വീട്ടിലുള്ളവർക്ക് പരിക്ക് പറ്റിയിരിക്കുകയാണ്. ഇതാണ് നമ്മുടെ നാടിന്റെ രീതി, ഇതാണ് അവസ്ഥ. മിനിയാന്ന് നമ്മുടെ പോത്തുകൽ പഞ്ചായത്തിലെ മലാങ്കുണ്ട് എന്ന് പറയുന്ന പ്രദേശത്ത് ഇതേ പുലി വീട്ടിൽ കെട്ടിയിരിക്കുന്ന പട്ടിയെ കടിച്ചു തിന്നതിന്റെ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ട്. ഇവിടെ കടുവയെ പിടിക്കാൻ വേണ്ടി കാളിയാവിൽ വെച്ച കൂട്ടിൽ വന്ന് കുടുങ്ങിയത് ഈ നാട്ടിലെ മറ്റേതോ ഒരു പുലിയാണ് വന്ന് കയറിയിരിക്കുന്നത്. ഇതെല്ലാം വിഷയങ്ങളാണ്. അപ്പൊ സ്വാഭാവികമായും ഈ നാട് അനുഭവിക്കുന്ന ഒട്ടനവധി വിഷയങ്ങളുണ്ട്. ഇവിടെ ഈ പഞ്ചായത്തിൽ തന്നെ പോലീസുമായി ബന്ധപ്പെട്ട്, കുഞ്ഞിപ്പുവാണല്ലോ പഞ്ചായത്ത് പ്രസിഡന്റ്, പോലീസുമായി ഏറ്റുമുട്ടൽ തുടങ്ങുന്നത് സത്യത്തിൽ ഈ പഞ്ചായത്തിൽ നിന്നാണ്. കാരണം ലൈഫ് പദ്ധതിയിലെ 100-400ഓളം വരുന്ന വീടുകൾക്ക് കേവലം 2 ബക്കറ്റ് മണ്ണ് ആ ഭൂമിയിൽ നിന്ന് എടുത്തിടാൻ പോലീസ് അനുവദിക്കാതെ വരികയും ലൈഫ് പദ്ധതികൾ തന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാതെ വരികയും എന്ന സാഹചര്യത്തിലാണ് അന്ന് പോലീസുമായി ആദ്യമായി ഈ വിഷയത്തിൽ ഞാൻ പരിപൂർണമായും തെറ്റുന്നൊരവസ്ഥയുണ്ടാകുന്നത്. കേരളമാകെ, മലപ്പുറമാകെ, ഈ അമരമ്പലം പഞ്ചായത്താകെ പാടം മണ്ണിട്ട് തൂർത്ത് വൻകിട കെട്ടിടങ്ങൾ ഇവിടെ ഉയരുന്നത് പോലീസ് കാണുന്നേയില്ല. 4 സെന്റിൽ പാവപ്പെട്ടവൻ ലൈഫ് പദ്ധതിക്കുള്ള തറ കെട്ടി മണ്ണിടാൻ വേണ്ടി മാസങ്ങൾ കാത്തിരുന്നു. ഈ കുഞ്ഞിപ്പു അടക്കം ഇവിടുത്തെ പഞ്ചായത്ത് മെമ്പർമാരുൾപ്പെടെ ഇവിടുത്തെ പ്രതിപക്ഷ മെമ്പർമാരുൾപ്പെടെ നിരവധി അനവധി തവണ ജില്ലാ പോലീസ് സൂപ്രണ്ടിനെ പോയി കണ്ടപ്പോഴും അതിന്റെ പെർമിഷൻ കിട്ടാതെ വന്ന അവസ്ഥ, ഇവിടുത്തെ മൺലോബികളെ, വൻ ലോബികളെ സഹായിക്കുന്ന നിലപാട്. ഇത്തരം വിഷയങ്ങളാണ് നമ്മൾ ഏറ്റെടുത്ത് ജനങ്ങളുമായി നേരിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങൾ. അത്തരം വിഷയങ്ങൾ ഇപ്പോഴും ഇവിടെ നിലനിൽക്കുകയാണ്. ഇവിടുത്തെ പാവപ്പെട്ട മണൽ തൊഴിലാളികൾക്ക് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നില്ല. കേരളത്തിലുള്ള എല്ലാ പുഴകളിൽ നിന്നും മണ്ണ് വാരുന്നു. മലപ്പുറം ജില്ലയിൽ ഒരു പുഴയിൽ നിന്നും മണ്ണ് വാരില്ല. 4 മഴ പെയ്താൽ ഇപ്പൊ വെള്ളപ്പൊക്കമാണ്. എല്ലാ പുഴകളും 2 മീറ്ററും 3 മീറ്ററും മണ്ണും മണലും വന്നടിഞ്ഞ് കിടക്കുകയാണ്. പക്ഷേ ഇത് മാരാണ്ടി ഇവിടെ മലപ്പുറത്ത് സമ്മതിക്കില്ല. മലപ്പുറത്തെ പ്രധാനപ്പെട്ട ശക്തരായിട്ടുള്ള ക്രഷർ ലോബികളെ, എംസാൻഡുകാരെ സഹായിക്കുന്ന നിലപാട്. ഇതാരാണ് ഈ നിലപാടെടുക്കുന്നത്? ആയിരക്കണക്കിന് തൊഴിലാളികൾ തൊഴിൽ രഹിതരായി, അവർ പട്ടിണിയിലായി. സ്ഥിരമായിട്ട് സർക്കാരിൽ നിന്ന് പഞ്ചായത്തിൽ നിന്ന് പെർമിറ്റ് എടുത്ത് മണൽ വാരാൻ വേണ്ടിയിട്ട് 5ഉം 10ഉം ചെറുപ്പക്കാർ ചേർന്ന് വാങ്ങിയിരുന്ന ചെറുകിട വാഹനങ്ങൾ, ടിപ്പറുകൾ മുഴുവൻ ഇവിടെ തുരുമ്പ് പിടിച്ചു പോയി, പലതും ജപ്തി ചെയ്തു പോയി. അതിന്റെ പേരിൽ പലരുടെയും വീടുകൾ നഷ്ടപ്പെട്ടു. പക്ഷേ എത്ര തവണ സർക്കാരിൽ നിയമസഭയിൽ ഈ വിഷയങ്ങൾ ഉന്നയിച്ചാലും മലപ്പുറം ജില്ലയെ തിരിഞ്ഞു നോക്കാത്ത അവസ്ഥ. ആ അവസ്ഥകൾ മുഴുവൻ ചൂണ്ടിക്കാട്ടിയാണ് പി.വി അൻവർ ഈ നിയമസഭയിൽ നിന്ന് ഇറങ്ങി വന്നത്. ജനങ്ങളുടെ വിഷയങ്ങൾ പറയുമ്പോൾ അൻവർ അഹങ്കാരിയാണ്, അൻവർ അധിക പ്രസംഗിയാണ്, അൻവറിന് നിലപാടില്ലാത്തവനാണ്. എന്തെല്ലാം വിഷയങ്ങൾ ഏതെല്ലാം രീതിയിൽ ഇവിടെ അവതരിപ്പിക്കപ്പെട്ടു. വസ്തുത ജനങ്ങൾക്ക് വേണ്ടി സംസാരിക്കുന്നു. ജനങ്ങൾക്ക് അവർക്കിഷ്ടമില്ലാത്തത്, ഭരണാധികാരികൾക്ക് ഇഷ്ടമില്ലാത്തത്, ജനങ്ങളുടെ നിത്യജീവിതവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ആവർത്തിച്ച് ആവർത്തിച്ച് സംസാരിക്കുമ്പോൾ ഭരണകൂടത്തെയും പ്രതിപക്ഷത്തെ ചില നേതാക്കളെയും ഇത് അലോസരപ്പെടുത്തുകയാണ്. അതിന് അൻവറിനെ കുറ്റവാളിയാക്കണം, അൻവറിനെ ധിക്കാരിയാക്കണം, അൻവറിനെ അഹങ്കാരിയാക്കണം, അൻവറിനെ നിലപാടില്ലാത്തവനാക്കണം. ആ പരിശ്രമം അവർ തുടങ്ങിയിട്ട് മാസങ്ങളായി. അവസാനം ഈ ഒരു ഘട്ടത്തിൽ അവസാനം എന്റെ ജനങ്ങളിലേക്ക് ഇറങ്ങിത്തിരിക്കേണ്ട ഒരു സാഹചര്യം വന്നപ്പോഴാണ് നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ കടന്നു വന്നത്. പ്രിയമുള്ളവരെ, ഞാൻ അവസാനിപ്പിക്കുകയാണ്. അതുകൊണ്ട് നിങ്ങളാണ് ആലോചിക്കേണ്ടത്. ഒരു നേട്ടത്തിനും വേണ്ടിയിട്ടുള്ള തെരഞ്ഞെടുപ്പല്ല, നമ്മുടെ നാട്ടിലെ ജനങ്ങൾക്ക് നിലനിൽപ്പിനുള്ള പോരാട്ടം.
ഈ വന്യമൃഗങ്ങളുടെ മൃഗീയമായ ആക്രമണത്തിൽ നിന്ന് നമ്മുടെ സ്വത്തും ഭൂമിയും നമ്മുടെ കുട്ടികളെയും കുടുംബത്തെയും രക്ഷിക്കാനുള്ള നിയമവ്യവസ്ഥിതിക്ക് വേണ്ടിയുള്ള പോരാട്ടമാണ് നമ്മൾ നടത്തുന്നത്. ആർക്കോ വേണ്ടി ഓക്കാനിക്കുന്ന അവസ്ഥയിൽ നിന്ന് രാഷ്ട്രീയം അവനാനുള്ളതാണ്, അവനാന്റെ നിത്യജീവിതവുമായി ബന്ധപ്പെട്ടതാണെന്ന തിരിച്ചറിവെങ്കിലും നിലമ്പൂരിലെ സാധാരണക്കാരായ ജനങ്ങൾക്ക് അവർക്കുണ്ടാകും എന്ന പ്രതീക്ഷയിൽ തന്നെയാണ് ഈ പാവപ്പെട്ടവരെയും കൊണ്ട് ഞാൻ ഈ അങ്ങാടിയിലേക്ക് ഇറങ്ങിയത്. 139 MLA-മാർ ഈ മണ്ഡലത്തിൽ രണ്ട് സ്ഥാനാർത്ഥികൾക്കുമായി വോട്ട് പിടിക്കുന്നുണ്ട്. അതിൽ 21 മന്ത്രിമാരുണ്ട്, മുഖ്യമന്ത്രി അടക്കം. നാലഞ്ച് ദിവസം ഇവിടെ ക്യാമ്പ് ചെയ്തിട്ട് പഞ്ചായത്തിന്റെ വാർഡിൽ പോയി ആളുകളുടെ കാല് പിടിക്കുന്ന ഗതികേടിലേക്ക് കേരളത്തിന്റെ മുഖ്യമന്ത്രിയും മന്ത്രിമാരും എത്തിയിട്ടുണ്ടെങ്കിൽ എന്താണ് അതിന്റെ കാരണം എന്ന് പരിശോധിക്കാൻ പോലും അവരെപ്പോഴും തയ്യാറായിട്ടില്ല. മനുഷ്യരുയർത്തുന്ന വിഷയങ്ങളിലേക്ക് ഒരു മറുപടിയും പറയാൻ അവർക്ക് സാധിച്ചിട്ടില്ല. അൻവർ ധിക്കാരിയും അഹങ്കാരിയും നിലപാടില്ലാത്തവരുമാണെന്ന് നാടാകെ പറഞ്ഞു നടക്കുന്നതിനപ്പുറം അൻവർ ഉയർത്തിയ വിഷയങ്ങൾക്ക്, ഈ പറയുന്ന പോലീസ് രാജിനെതിരെ, മനുഷ്യത്വമില്ലാത്ത ഈ ഫോറസ്റ്റിന്റെ നിലപാടിനെതിരെ എന്താണ് ഈ സർക്കാരിന്റെ മറുപടി എന്ന് പറയാൻ ഈ നിമിഷം വരെ ഈ ഗവൺമെന്റ് തയ്യാറായിട്ടില്ല. അതാണ് ഈ തെരഞ്ഞെടുപ്പിൽ ചർച്ച ചെയ്യുന്നത്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മുടെ ചിഹ്നം കത്രികയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിവുള്ളതുപോലെ നിങ്ങൾ ഓരോരുത്തരും സ്ഥാനാർത്ഥികളായി നിങ്ങളുടെ കുടുംബത്തിലും ബന്ധുക്കളിലും അയൽവാസികളിലും നിങ്ങൾക്ക് ബന്ധമുള്ളവരോടും ഈ കത്രിക ചിഹ്നത്തിൽ വോട്ട് രേഖപ്പെടുത്തി ഈ ജനകീയ മുന്നേറ്റത്തെ വിജയിപ്പിക്കുവാൻ നിങ്ങളെല്ലാവരും സഹായിക്കണം, നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കണമെന്ന് സ്നേഹമായി അഭ്യർത്ഥിക്കുന്നതോടൊപ്പം നമ്മൾ വലിയ പരിപാടികളൊന്നും ഈ നിയമസഭാ മണ്ഡലത്തിൽ നടത്തിയിട്ടില്ല. ആകെ ഉള്ളത് നാല് ചെറുപ്പക്കാരാണ്. ഈ അങ്ങാടിയിലേക്ക് കടന്നു വരാൻ, ഈ പ്രകടനത്തിൽ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്ന ലക്ഷക്കണക്കിന് ആളുകൾ ഈ നാട്ടിലുണ്ട്. പക്ഷെ അവർ പാവങ്ങളാണ്, അവർക്ക് കടന്നു വരാൻ കഴിയില്ല. അവരെ മീശ ചുരുട്ടി ഭയപ്പെടുത്തും, കണ്ണുരുട്ടി ഭയപ്പെടുത്തും, റേഷൻ കാർഡ് വെട്ടുമെന്ന് പറയും, ലൈഫ് പദ്ധതിയിലെ രണ്ടാം ഗഡു തരില്ല എന്ന് പറയും, പോലീസ് ക്ലിയറൻസ് കൊടുക്കില്ല എന്ന് പറയും. ഇങ്ങനെ ഭീഷണിപ്പെടുത്തി നിൽക്കുന്ന ലക്ഷോപലക്ഷം ജനങ്ങൾ ഈ നാട്ടിലുണ്ട്. അവരിലാണ് നമ്മളുടെ പ്രതീക്ഷ. ആ പ്രതീക്ഷ നമുക്ക് ഫലവത്താകുമെന്ന് ഉറപ്പാണ്. അതുകൊണ്ട് ഒരേ ഒരു ജാഥ, നാളെ ഒരു റോഡ് ഷോ നമ്മൾ നിലമ്പൂരിൽ നിന്ന് ഉച്ചയ്ക്ക് 2 മണിക്ക് ആരംഭിച്ച് വൈകുന്നേരം 5 മണിയോടുകൂടി വഴിക്കടവിൽ അവസാനിക്കുകയാണ്. എനിക്ക് എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരോട് ഇതുമായി സഹകരിക്കാൻ, ഇവരുടെ വെല്ലുവിളികളെ നേരിട്ടുകൊണ്ട് മുന്നോട്ട് വരാൻ കഴിയുന്ന എല്ലാ തൊഴിലാളികളെയും മറ്റുള്ളവരെയും നിങ്ങളിലുള്ള വാഹനവുമായി ഈ റോഡ് ഷോയിൽ പങ്കെടുക്കാൻ 2:30 മണിയോടുകൂടി കോടതിപ്പടിയിൽ എത്തിച്ചേർന്ന് സഹായിക്കണം ഈ മുന്നേറ്റത്തെ എന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് എന്നെ കേൾക്കാൻ നിന്ന മുഴുവൻ ജനങ്ങൾക്കും ഹൃദയത്തിന്റെ ഭാഷയിൽ നിങ്ങളോടുള്ള നന്ദിയും സ്നേഹവും ആദരവും ബഹുമാനവും അറിയിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം. കിട്ടിയോ? പോ, പോ, പോ.